ആൻ അഗസ്റ്റിനും ദുൽഖർ സൽമാനും തമ്മിലെന്ത്? ആൻ agustine സിനിമയിലേക്ക് വന്നത് ആണായിട്ടാണ്. എൽസമ്മ എന്ന ആൺകുട്ടിയായി. വലിയൊരു സംഭവമായിരുന്നില്ലെങ്കിലും എന്തെല്ലാമോ സിനിമയിൽ കാണിച്ചു. ആരാധകർ ഒഴിവാക്കിയില്ല. അതിനൊരു കാരണം പ്രതിഭയുടെ മകളാണ് ആൻ എന്നതും താരത്തെ സഹായിച്ചു. agustine എന്ന കലാകാരന്റെ മകളാണ് ആൻ. ചുരുങ്ങിയ കാലം മലയാള സിനിമയിൽ കിട്ടിയ കഥാപാത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു. വിവാഹമെത്തി. എല്ലാം കഴിഞ്ഞു. എന്നാൽ എല്ലാം കഴിഞ്ഞെന്ന് കരുതിയ ആൻ മടങ്ങി വരികയാണ് solo എന്ന ദുൽഖർ ചിത്രത്തിലൂടെ. ബിജു നമ്പ്യാർ 5 സ്ത്രീ കഥാപാത്രങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തൊരുക്കുന്ന സോളോയിൽ ഒരു നായികാ കഥാപാത്രമായാണ് ആൻ agustine എത്തുന്നത്. ഈ ചിത്രത്തിൽ ദുൽഖറാണ് നായകൻ. മലയാളത്തിലും തമിഴിലും ഒന്നിച്ചെത്തുന്ന solo ആൻ അഗസ്റ്റിന്റെ ഭാഗ്യചിത്രമാകട്ടെ. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.